തന്നനായി തന്ന തന്ന തന്നനായി തന്ന.
എന്നെ കൊണ്ട് പറ്റൂല, ഇത് പറ്റുന്ന ആളുകൾ ഇവിടെയുണ്ട്. കളമശ്ശേരി സ്വദേശികളായ 5 യുവാക്കളുടെ കൂട്ടായ്മയായിട്ടുള്ള ഒരു kottipatt പരിപാടിയാണ് ഇന്നിപ്പോൾ നിങ്ങൾ ആസ്വദിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ?
പുതുക്കമാണ് തിടുക്കം വേണ്ട, പതുക്കെ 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 ചെല്ലേ പെണ്ണേ മുഞ്ചത്തി പെണ്ണേ പെണ്ണേ
മുഞ്ചുള്ള പെണ്ണേ,
കളിക്കുട്ടി പ്രായം കഴിഞ്ഞു, നിന്റെ കല്യാണ രാത്രി ഇതാ വന്നു, കല്യാണ രാത്രി ഇതാ വന്നു.
kottipatt വരാൻ കാരണം ഇതൊരു പഴയകാല കലയാണ്. പണ്ട് കാലം മുതലേ കൊട്ടിപ്പാട്ടുണ്ട്. പക്ഷെ അന്നത്തെ കാലത്ത് കൊട്ടിപ്പാട്ടിരുന്നത് വെറുതെ വട്ടം കൂടിയിരുന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ കൈ കൊട്ടിയിട്ടുള്ള പാട്ട് ഒരാൾ പാടും, മറ്റുള്ളവരെ ഏറ്റു പാടും, റിപ്പീറ്റ് പാടും, കോറസ് പാടും.
കൈകൊട്ടിയിട്ടുള്ള
അങ്ങനെയാണ് കൊട്ടിപ്പാട്ടുണ്ടായിരുന്നത്.
കല്യാണ പുതുമാരനൊടുത്ത് കള്ളച്ചിരിക്ക് മനസ്സ് കുളിർത്ത് കൽക്കണ്ടക്കനി ഇട്ട് മതിച്ച്, കല്യാണ പുതുമാരനൊടുത്ത് കള്ളച്ചിരിക്ക് മനസ്സ് കുളിർത്ത് കൽക്കണ്ടക്കനി ഇട്ട് മതിച്ച്, ചില കുറിമല പതക്കം നില ചേലിൽ അണിഞ്ഞിവൾ മറിയും കല.
കൈകൊട്ടിപ്പാട്ടെന്നു പറഞ്ഞിരുന്നത്.
കൈകൊട്ടിപ്പാട്ട്, ഇന്നിപ്പോൾ അത് kottipatt
ആ പിന്നീടത് നമ്മൾ കുറച്ച് ടെക്നോളജിയൊക്കെ യൂസ് ചെയ്തിട്ടത് kottipatt രൂപത്തിലേക്ക് ആക്കിയെടുത്ത്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഓർക്കസ്ട്ര റിതം, സാമ്പിളർ അല്ലെങ്കിൽ പാഡൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു കുറച്ച് എഫക്റ്റ് കിട്ടാനും അല്ലെങ്കിൽ കേൾക്കുന്നവർക്കൊരു ഇമ്പം കിട്ടാനും കാണുന്നവർക്കൊരു കുളിർമ കിട്ടാനും വേണ്ടിയിട്ട് കുറച്ച് കളർഫുള്ളാക്കി എടുത്ത് kottipatt രൂപത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അൽഹംദുടയവനേ ആരാധ്യനായവനേ ഹാജത്ത് തീർപ്പവനേ ഹല്ലാക്കുടയവനേ.
പാട്. അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, അല്ലാഹുടയവനേ.
ഷംസുൽ ഹുദാ മുസ്തഫ ശറഫുൽ ബശീർ ഹുദാ, ഷംസുൽ ഹുദാ മുസ്തഫ ശറഫുൽ ബശീർ ഹുദാ, റൗള ഷെരീഫ് കാണാൻ രാജാ തുണച്ചിടണേ.
അപ്പോൾ ഈ കൊട്ടിപ്പാട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാടി മറന്ന ഒരുപാട് നല്ല നല്ല മാപ്പിളപ്പാട്ടുകൾ ഇതിനകത്ത് പാടാൻ പറ്റും.
പഴയ കാലത്ത് അല്ലേ, ചരിത്രമായിട്ടുള്ള
പഴയ കാലത്തുള്ള ചരിത്രമായിട്ടുള്ളതും കല്യാണപ്പാട്ടുകളാണെങ്കിലും മണവാട്ടിയെ മണവാളനെ വർണ്ണിക്കുന്ന പാട്ടുകളാണെങ്കിലും നമുക്ക് ഒരുപാട് നല്ല നല്ല പാട്ടുകൾ കൊട്ടിപ്പാട്ടിൽ ഉൾപ്പെടുത്താൻ പറ്റും.
അത്
പനിനീരിൻ മണമുള്ള 16-ൻ പരുവം, മലരൊളിരാവിൻ്റെ പാലൂറും പുളകം, പൊന്മാരി പെയ്യുന്ന പൂമലർ മെയ്യിൽ കുളിരു പകർത്തുന്നേ പെണ്ണെ, തളിരു വിരിക്കുന്നേ.
കൂടമുല്ലച്ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതുപുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ. ഞങ്ങളുടെ എല്ലാ ചെറുപ്പകാലത്ത്, അതായത് ഞങ്ങളെല്ലാം ചെറുതായിരുന്നു. ഇപ്പോൾ ഈ നമ്മളുടെ ഈ പ്രദേശത്തുള്ള കല്യാണ വീടുകളിൽ 80% കല്യാണ വീടുകളിലും പഴയ കൊട്ടിപ്പാട്ടും, അതായത് കൈകൊട്ടിപ്പാട്ട്, കോൽകളി, ഒപ്പന, അങ്ങനെയുള്ള കലാരൂപങ്ങളെല്ലാം നമ്മൾ കാണുന്നതിനും കേൾക്കുന്നതിനും ഞങ്ങൾ നേരത്തെ തന്നെ അവിടെ പോയിരിക്കുമായിരുന്നു. ഇപ്പോഴത്തെ തലമുറ അതെന്താണെന്ന് അവർക്ക് മൊബൈലിലൂടെയും സോഷ്യൽ മീഡിയയും അവർക്ക് ഇതിനെപ്പറ്റി എന്താണെന്നുള്ളത് അന്യം നിന്ന് പോണ രീതിയിലേക്ക് ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ ഒരു സ്മരണ എന്ന് തന്നെ പറയാം. കാരണം ഇപ്പോഴത്തെ രീതിയിൽ പിള്ളേർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. അപ്പോൾ അതൊന്ന് ഓർക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ഈ പരിസരത്തുള്ള എല്ലാ ആളുകളും, അത് ജബ്ബാർ, അതേപോലെ ഇബ്രാഹിംകുട്ടി, അത് ഈ പരിസരത്തുള്ള എല്ലാവരും കൂടിയും ചേർന്ന് ഒരു ചെറിയ കൊട്ടിപ്പാട്ട് രൂപീകരിച്ച് പല കല്യാണ വീടുകളിലും പല പല സ്ഥലങ്ങളിലും പോയി ചെറിയ രീതിയിലാണെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉരക്ക കനിമലർ തരുണി പുതുനാരി അറയിലണയുവാനൊരുങ്ങി നിൽക്കേ. ആ ആ ആ സുവന സുഗന്ധവും വാരി പുതുമര വരുന്നു മണിയർ തുറന്നു വെക്കേ. ആ ആ സുവന സുഗന്ധവും വാരി പുതുമരൻ വരുന്നു മണിയറ തുറന്നു വെക്കേ.
ഇത് മാപ്പിളപ്പാട്ടിന്റെ ഭംഗി ഒട്ടും ചോരാതെ തന്നെ
ചോരാതെ തന്നെ പാടാൻ പറ്റും. മാപ്പിളപ്പാട്ടിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ശൈലി നഷ്ടപ്പെടാതെ അല്ലെങ്കിൽ അതിൻ്റെ തനിമ നഷ്ടപ്പെടാതെ നമുക്ക് എല്ലാ പാട്ടുകളും അവതരിപ്പിക്കാനുള്ളൊരു ഒരു ഇതാണ് kottipatt.
അമ്മവിയാം രാജകുമാരൻ സുഖലോലുപനാം ഇബ്നുൽ അസീസും അധികാരം കൈവന്നപ്പോൾ ഫക്കീറായി മാറി. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാ.
ഈ kottipatt ഇപ്പോൾ യുവാക്കളിൽ ഭയങ്കര ഹരമായ ഒരു കല്യാണ വീടുകളിലെല്ലാം ഭയങ്കര ഹരമാണ്. പിന്നെ നമ്മളെല്ലാം ഇതിന് പാട്ട് പഠിച്ചിട്ടില്ല, ആരും പഠിച്ചിട്ടില്ല, ഞങ്ങൾ കേട്ടുകേൾവിയിലാണ് ഇതിൽ പാടുന്നത്. പിന്നെ ഇപ്പോൾ എല്ലാ കല്യാണ വീടുകളിലും ഇതിപ്പോൾ kottipatt വലിയൊരു ആഘോഷമാണ്.
കത്തുന്ന കർബല ഭൂമി കരഞ്ഞിടുന്നേ കഥയതു കണ്ട് കാറ്റും കടൽ പോലും സ്തംഭിച്ചു നിന്നിടുന്നേ.
പ്രായത്തിൽ ഒത്തോരോമീത്ത് കളിപ്പും കൊണ്ട് ഒരുവൻ ഉറ്റോരു വാക്കിനാൻ തെറ്റിടാതെ അയ്യവൻ നാമൊത്ത് വെയ്യും സൈനു തൂജ ആമിയൻ നാമം നജീമത്തെന്നും താങ്കൾ കാശേയും മൻവീശി വാസം തന്നിൽ.
എൻ്റെ ചെറുപ്പകാലം മുതൽ എൻ്റെ വീട്ടിൽ കോലുകളി അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആദ്യകാലം മുതലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ ഒരു വാസനയാണ് ഈ മാപ്പിളപ്പാട്ടിലും കൊട്ടിപ്പാട്ടിലും എനിക്ക് വരാനുള്ള ഒരു ആവേശം.
ശരണം പീതാവോരെ ഉങ്കലോഴികയിൽ തനത്തിലാരും എനിക്കില്ലല്ലോ. ഭരണത്താലേറ്റം നിയമത്തുണ്ടെന്നാലും ഭവയേനിക്ക് സുഖമില്ലല്ലോ.
kottipatt ഞങ്ങൾക്ക് ജബ്ബാറിക്കായാണ് ഞങ്ങളെ kottipatt മുന്നോട്ട് കൊണ്ടുവന്ന് ഞങ്ങളെ എല്ലാം ഞങ്ങൾക്ക് ജബ്ബാറിക്കായാണ് ചെയ്തു തന്നേക്കണത്. അതുപോലെ തന്നെ മ്യൂസിക്കുമായിട്ട് എനിക്ക് യാതൊരു ടച്ചുമില്ല. എൻ്റെ കാർന്നവന്മാരിൽ നിന്ന് പാടിയ ആ ഒരു ഇതിൽ നിന്നാണ് ഞാൻ മുന്നോട്ട് വന്നേക്കുന്നത്. പിന്നെ പലവരും പാടി കേട്ടുകൊണ്ട് പല പല ഗായകന്മാരെ ഇതിൽ കൊണ്ടാണ് ഞാൻ ആ ചെറിയ ചെറിയ ഇത് കേട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അത് ഇപ്പോൾ വളരെ വിപുലമായിട്ട് എല്ലാ ടീമുകളും ചെയ്യുന്നുണ്ട്, ഞങ്ങളും ചെയ്യുന്നുണ്ട് kottipatt.
അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ അഞ്ചുപേരോടും കൂടിയിട്ട്
5 പേരും ചേർന്നിട്ട് ചെയ്തു. ഞങ്ങളുടെ ടീമിൻ്റെ പേര് ഇശൽ മെഹന്തി ഇടപ്പള്ളി.
ഓ
മുട്ടാറെന്നാണ് ശരിക്കും കിടക്കുന്നത് ഞങ്ങൾ ചെയ്യണത്. പക്ഷേ അത് ഇശൽ മെഹന്തി ഇടപ്പള്ളി എന്നാണ് ഞങ്ങൾ പബ്ലിസിറ്റി കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അപ്പോൾ ഞങ്ങൾ 5 പേരിനകത്ത്
അപ്പോൾ നിങ്ങൾ കല്യാണ വേദികളിലും മറ്റുള്ള വേദികളിലെല്ലാം
കല്യാണ വേദികളിലും അല്ലാതുള്ള വേദികളിലും ഏത് പ്രോഗ്രാമിനും kottipatt മാച്ചാവുമല്ല.
ഓ തന്നെ
കാരണം നമ്മളൊരു 5-8 പേരിരുന്നിട്ട് 5 പേര് പാടാനുണ്ടെങ്കിലും കൈ കൊട്ടാനായിട്ട് നോൺ സ്റ്റോപ്പാണ്.
നോൺ സ്റ്റോപ്പാണ് അല്ലേ? നിർത്തുന്ന പരിപാടിയില്ല.
അപ്പോൾ ഒരു 10 പേര് 12 പേരോളം മൊത്തം ഇതിനകത്ത് ഉണ്ടാവും. 5 പേരാണ് മെയിൻ സിംഗേഴ്സ്, പാടുന്നവർ 5 പേരാണ്.
ഓ, മറ്റൊരു കുറച്ച് പാടുന്ന ആൾക്കാർ.
മറ്റവരെല്ലാം കോറസ് പാടുന്നത് കൈ കൊട്ടാനും വേണ്ടിയിട്ട് അവിടെ ജോയിൻ ചെയ്യും. എല്ലാവരും യൂണിഫോം ഇട്ടിട്ട് അതൊരു ഭംഗിയായിരിക്കാം കാണാം. അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി.
ചുരക്ക കനിമലർ തരുണി പുതുനാരി അറഹിലണയുവനൊരുങ്ങി നിൽക്കേ.
തനനായി തന തന തനനായി തന തന തനനായി തന തന തനനായി തിന്നു.
ആ ആ ആ സുവന സുഗന്ധവും വാരി പുതുമര വരുന്നു മണിയറ തുറന്നു വെക്കേ.
തനനായി തന തന തനനായി തന തന തനനായി തന തന തനനായി തിന്നു.
ആ ആ സുവന സുഗന്ധവും വാരി പുതുമരൻ വരുന്നു മണിയറ തുറന്നു വെക്കേ.
തനനായി തന തന തനനായി തന തന തനനായി തന തന തനനായി തെന്നോ.
ആ ആഹാ ആ ആ ചുരക്ക കനിമലർ തരുണി പുതുനരിയറയിലണയുവ ഒരുങ്ങി നിൽക്കേ.
തനനായി തന തന തനനായി തന തന തനനായി തന തന തനനായി തിന്നോ.
ആ ആയതെന്തിനായി തെന്തിനായി തെന്തിനാനാ
തെന്തിനായി തെന്തിനായി തെന്തിനാനാ.
തെന്തിനായി തെന്തിനായി തെന്തിനാനാ.
തെന്തിനായി തെന്തിനായി തെന്തിനാനാ.
ആ താളത്തിൽ ഞങ്ങൾ മേളത്തിൽ പാടാം.
തെന്തിനായി തെന്തിനായി തെന്തിനാനാ.
ആ താളത്തിൽ ഞങ്ങൾ മേളത്തിൽ പാടാം.
തെന്തിനായി തെന്തിനായി തെന്തിനാനാ.
തമ്പുരാനെ സ്തുതിച്ചങ്ങ് പാടാം.
തെന്തിനായി തെന്തിനായി തെന്തിനാനാ.
ആ തമ്പുരാനെ സ്തുതിച്ചങ്ങ് പാടാം.
തെന്തിനായി തെന്തിനായി തെന്തിനാനാ.
അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ
തെന്തിനായി തെന്തിനായി തെന്തിനാനാ.
ആ
ജബ്ബാർ മാഷിന് എന്താ പറയാനുള്ള? പിള്ളേര് പഠിക്കുന്നുണ്ടോ?
പിള്ളേർ നല്ല രസമായ, അതെ അതെ, നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട ആളുകളാണ്.
അനുസരണമുള്ള പിള്ളേരാണ്.
കാരണം എനിക്ക്
നമ്മൾ പറയുന്ന പോലെ തന്നെ അവര് ചെയ്യോ?
പ്രിയപ്പെട്ടവരാണ്. ഇപ്പോൾ റാഫി ആണെങ്കിലും അർഷാദാണെങ്കിലും ഷിയാബ് ആണെങ്കിലും ജലീലാണെങ്കിലും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. കാരണം നമ്മളൊരു കാര്യം പറഞ്ഞാൽ കൃത്യമായിട്ട് അത് അംഗീകരിച്ചിട്ട് അനുസരണയോടെ അത് ചെയ്യാറുണ്ട്. വളരെ ബഹുമാനത്തോടെയാണ് അവർ എന്നോട് പെരുമാറുന്നതും ഈ പ്രോഗ്രാം സമയത്ത്. അല്ലാത്തപ്പോൾ ഞങ്ങൾ തമാശയൊക്കെ പറയും, ചിരിക്കും, കളിക്കും, എല്ലാം പറയാറുണ്ട്. പക്ഷേ പ്രോഗ്രാം കയറിയാൽ വളരെ സീരിയസ് ആയിട്ട് അവർ എന്നോട് എല്ലാ കാര്യങ്ങളും ഞാൻ എന്ത് പറഞ്ഞു കൊടുക്കണോ അതുപോലെ അവർ ചെയ്യാറുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ശിഷ്യന്മാരാണ്.
തനായി തന തന തനനായി തന തന തനനായി തന തന തനിതാനിന്നോ.
തനനായി തന തന തനനായി തന തന തനനായി തന തന തനനായി തിന്നോ.
ഹാ ആഹാ ആ പുകിന്താർ അടങ്കലും പുകൈവാറും തേത്തിത്താതകൃതാമില്ലത്തെ.
കുരിശേരും നബിരാമ ഈനരണ്ടും.